എല്ലാവർക്കും നമസ്കാരം. അപ്പം എന്നും നമ്മൾ ആർ സി എമ്മിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഞാൻ ഇന്നൊരു സങ്കടം, നമുക്കെല്ലാവർക്കുള്ള സങ്കടമാണ്. നമ്മളെല്ലാവരും Arjun വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക അല്ലേ. Arjun എവിടെ പോയി? Arjun മണ്ണിനടിയിലുണ്ട്, അല്ലെങ്കിൽ Arjun പുഴയിലുണ്ട്, നമ്മൾ ആശ്വസിച്ചു. പക്ഷേ നമുക്ക് പുഴയിലോ മണ്ണിനടിയിലോ ഈ ആറ് ദിവസമായിട്ട് നമ്മൾ നമ്മുടെ ലോകം ഇത്രയും പുരോഗമിച്ചെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ലോകത്ത് നിന്ന് അർജുനെ കണ്ടെത്താനായില്ല. നമുക്ക് എന്താ പറയുക, ലജ്ജ തോന്നുന്ന ഒരവസ്ഥയിലേക്കാണല്ലേ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യനാണ്, മനുഷ്യൻ സ്വന്തമാണെങ്കിലൊക്കെ മനുഷ്യൻ എങ്ങോട്ടോ ഒഴുകിപ്പോയി അല്ലെ മണ്ണിനടിയിൽ പെട്ടുപോയി എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇത്രയും വലിയൊരു ലോറി എത്ര കണക്കിന് ടണ്ണിന് അല്ലെ എത്ര ടണ്ണിന് ടൺ കണക്കിന് മണ്ണിനടിയിലായിക്കോട്ടെ അല്ലെ എത്രയും അടി താഴ്ചയിലായിക്കോട്ടെ, ഇത്രയും വലിയൊരു ലോറി കണ്ടെത്താനായില്ല. നമ്മുടെ പുരോഗമന ഈ രാജ്യത്തിലെ എല്ലാം കൊണ്ടും പുരോഗമിച്ച് പുരോഗമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് ഒരു ലോറി, എത്രയും വലിയൊരു ലോറി മണ്ണിനടിയിൽ പെട്ടിട്ട് അല്ലെങ്കിൽ വെള്ളത്തിൽ പോയിട്ട് കണ്ടെത്താനായില്ല എന്ന് പറയുന്നതിൽ എന്തൊക്കെ ഓരോരോ വിശ്വസിക്കായ്മ അല്ലേ. വിശ്വാ എന്തായാലും നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് Arjun ജീവിതത്തിലേക്ക് വരട്ടെ എന്നില്ലേ. എന്തായാലും സങ്കടം തോന്നാം, നാളെയെങ്കിലും അർജുനെ കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഓരോരുത്തർക്കും പ്രാർത്ഥന, എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുക. അത്രയും നമ്മുടെ വീട്ടിൽ സംഭവിക്കും പോലെ നമുക്ക് തോന്നുക. Arjun നമ്മുടെ നമ്മുടെ ഒരു കുടുംബമായിട്ട് നമുക്ക് തോന്നില്ലേ. നമ്മളെ നമ്മുടെ മലയാളി എന്ന് പറയുന്നവൻ നമുക്കൊരു അഭിമാനം തോന്നുക. അതിലുപരി ഇതും സംഭവിച്ചത് ഒരു അന്യദേശത്തല്ല, നമ്മുടെ ദേശം തന്നെയാണല്ലോ, ഇന്ത്യയിൽ തന്നെ അല്ലേ എന്ന് പലരും ചോദിച്ചു. അതിലൊരാൾ പറയുന്നത് കേട്ടു, അർജുനെ ആരോ തട്ടിക്കൊണ്ട് പോയതാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ ആവട്ടെ, അങ്ങനെ Arjun തിരിച്ചു വരട്ടെ എന്ന് വിചാരിക്കുക. കാരണം ഇത്രയും വലിയൊരു ലോറി മണ്ണിൻ്റെ അടിയിലുണ്ടായിട്ട് നമുക്ക് ഇത്രയും പുരോഗമിച്ച് കണ്ടെത്താനായില്ലെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ആണെന്ന് വിശ്വസിച്ചു പോവാം. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, Arjun തിരികെ വരട്ടെ.